തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഐക്യസഭകൾ ധ്യാനിക്കുന്ന വിഷയം ഇന്ന് ആരാധന എന്നുള്ളതാണ്. ആരാധന എന്നുള്ളത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നതാണ്. സ്തുതിയും സ്തോത്രവും എപ്പോഴും നമ്മൾ അർപ്പിക്കണം എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മളെ ആഗ്രഹിക്കുന്നത്, നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ ശരിയായ ആരാധനയാണ്. നമ്മളെ അധരങ്ങൾ കൊണ്ട് മാത്രമുള്ള അധര വ്യായാമം മാത്രമല്ല ആരാധന. നമ്മുടെ പ്രവർത്തന മേഖലകളും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോ ദൗത്യങ്ങളും ആരാധനയാണ്. അതല്ലെങ്കിൽ അതൊരു മറ്റൊരവസ്ഥയിലാണ് തകരുന്നത്. ഇവിടെ പുറപ്പാട് പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചാണ് നീ ഫറവോൻ്റെ അടുക്കൽ ചെന്ന് അവനോട് പറയേണ്ടതെന്നാൽ, അബ്രഹാം എബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കാം. വിട്ടയക്കാതെ ഇരുന്നാൽ സംഭവിച്ച പല കാര്യങ്ങളുണ്ട്. എ ടെറിബിൾ പ്ലേഗാണ്, ഭയങ്കരമായിട്ടുള്ള ഏത് കഠിന അവസ്ഥയിലൂടെ മനുഷ്യന് പോകുന്നതിന് പാടില്ല. പക്ഷെ ആരാധിക്കാൻ വയ്യ, ആരാധിക്കാൻ സാധിക്കുന്നില്ല, ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിക്കുന്നില്ല, ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം നമ്മുടെ കഴിവുകൊണ്ടാണ്, നമ്മളാണ് എല്ലാം ചെയ്യുന്നെന്നുള്ളൊരു ചിന്തയാണ്. അതുകൊണ്ട് ഈ വിശുദ്ധ ദിവസം ആരാധനയ്ക്ക് ഭാഗമായി തീരുവാൻ നമ്മൾക്ക് സാധിക്കണം. നമ്മൾ ആലയത്തിൽ പോകുമ്പോൾ, ആലയ ഭവനത്തിലിരിക്കുമ്പോൾ ഇതിനോടുള്ള മറുതലിപ്പിൽ ഇരുന്നാൽ സാധ്യമല്ല. നമ്മൾ ആരാധിക്കുന്ന ദൈവത്തെ ആരാധിക്കാനാണ് പോകുന്നത്, മറ്റാരെയും കാണിക്കുവാനോ മറ്റാരുടെയും മുമ്പിൽ കണക്ക് പറയാനല്ല. ദൈവം മുമ്പാകെ കണക്ക് പറയാൻ ദൈവം നൽകിയ അവസരങ്ങൾക്ക് ദൈവത്തിന് നന്ദി കരയേറ്റാനാണ് പോകുന്നത്. ഈ ടെറിബിൾ പ്ലേഗ് സംഭവിച്ചതുപോലെ അന്ന് ഇസ്രായേൽ മക്കളെ വിടുവിക്കാതിരുന്നപ്പോഴാണ് പറഞ്ഞത് വിട്ടയക്കാൻ. ഇസ്രായേൽ മക്കളെ വിട്ടയക്കാൻ യഹോവയായ ദൈവം ചുമതലപ്പെടുത്തിയ മോശയിലൂടെ വിടുതൽ നടക്കുന്നില്ലെങ്കിൽ അവിടെയാണ് പ്ലേഗ് വരുന്നത്. ഈ വിടുതൽ ഫറവോൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന ഒരാൾക്ക് അടി ആരാധിക്കാനൊക്കെയാണ്. ആരാധനയുടെ തടസ്സം നമ്മുടെ ജീവിതത്തിലുള്ള ഫറവോന്മാരാണ്. നിൻ്റെ ജീവിതത്തിൽ എന്ത് ഫറവോനാണ്, ഏത് ഫറവോനാണ് നിന്നെ ആരാധനയിൽ നിന്ന് മാറ്റി നിർത്തുന്നത്, നിന്നെ ആരാധനയിൽ സംബന്ധിപ്പിക്കാതിരിക്കുന്നത്? ആരാധന എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോകുന്നത് മാത്രമല്ല, നിൻ്റെ ജീവിതത്തിൽ നീ സത്യസന്ധമായി ചെയ്യുന്ന, ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്യുന്നത് എല്ലാം ആരാധനയാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന നീ ഏത് കാര്യം ചെയ്യുന്നതും ആരാധനയാണ്. വർക്ക് is worship എന്ന് പറയില്ലേ? അതുകൊണ്ട് നിൻ്റെ വിടുതൽ നിനക്ക് പ്രാപിക്കണമെങ്കിൽ നീ ദൈവത്തിന് നന്ദി കരേറ്റണം. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, വിടുതലില്ലാതെ കുഴയുന്ന ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഒരു മനസ്സമാധാനവും ഇല്ലാതെ തകർന്നടിയപ്പെടുന്ന ഒരു ലോകത്തിൽ ആരാധിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മാസത്തിൻ്റെ പ്രാരംഭ ഞായറാഴ്ച, ഒരു പുതിയ വർഷത്തിൻ്റെ പ്രാരംഭ ഞായറാഴ്ച ആഴ്ചകളിൽ രണ്ടാമത്തെ മാസത്തിലേക്ക് കടന്നു പോകുമ്പോൾ ബഹുദൂരം, വളരെ വിദൂരതയിൽ ഓരോ ദിവസങ്ങളും മണിക്കൂറുകളും മാറുകയാണ്. അടിമത്തത്തിൽ കിടക്കുന്നവർ ഈ ആരാധനയിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ സഹായിക്കണമേ. വിവചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. ലോകമെമ്പാടും വചന പ്രഘോഷകരായി വിവിധ തരത്തിൽ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്ന ലോകത്തിലെ ഏഴ് വൻകരകളിലുള്ള എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ സാന്നിധ്യം വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, വിശേഷിച്ച് പുതിയ ഗവർണർ, കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളെ വഴി നടത്തിയ ഗവർണർക്കായും സ്തോത്രം ചെയ്യുന്നു. വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വിവിധ രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, കോളേജുകൾ, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉള്ളവർ, അവരുടെ കുടുംബാംഗങ്ങൾ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവരുടെ നല്ല സാന്നിധ്യം അവർക്ക് നൽകണമേ. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഫറവോൻ്റെ അടിമത്തത്തിൽ കട അന്ന് ഇസ്രയേൽ ജനം കിടന്നതുപോലെ ഇന്നും ചുറ്റിക്കറങ്ങുന്ന, തിരിയുന്ന, അടിമത്തത്തിൽ കിടക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് വിമോചനം, യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട പുതിയ പുതിയ നിയമസഭയുടെ വിമോചനം കൊടുത്ത് നിൻ്റെ മക്കളെ വിമോചിപ്പിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനത്താൽ നിൻ്റെ മക്കൾ ശക്തരാകട്ടെ. പ്രാർത്ഥനയെടുക്കാൻ സ്തോത്രം ചെയ്യുന്നു യേശു മൂലം തന്നെ. ആമേൻ. Thank you and God bless you.